Hi, welcome to Natasha blog. അപ്പം നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാൻ പോവാം. എക്സ്പെരിമെന്റ് ആണ്, നമുക്ക് നോക്കാം. ആവോലി തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്തത്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ആവോലിയൊക്കെ എടുത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടി എണ്ണയിലിട്ടേക്കുവാണ്. ഭയങ്കര ഡീപ് ഫ്രൈ ഒന്നും ചെയ്യണ്ട, ചെറുതായിട്ടൊരു ലൈറ്റ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. അതിൻ്റെ കൂടെ ആവോലി കഴിക്കാത്ത ആൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മത്തി വറക്കാനും വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം വറുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴേക്കും ആ എണ്ണയിൽ തന്നെ കടുക് പൊട്ടിച്ചു, കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ചെടുത്തു. അങ്ങനെ അത് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ദേ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുവാണ്, ഇടയ്ക്കെൻ്റെ കണ്ണിലൊക്കെ വീഴാൻ പോയി. അത് കഴിഞ്ഞപ്പോഴേക്ക് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു, നല്ല ചുമന്ന ഉള്ളി നീളത്തിൽ അരിഞ്ഞ് അതും ഇട്ട് കൊടുത്തു. അപ്പം അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നന്നായിട്ട് വഴറ്റാം. അങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയുടെ വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ എല്ലാത്തിൻ്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതങ്ങ് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ആഡ് ചെയ്തു. അങ്ങനെ പിന്നെയും ഇളക്കി വഴട്ടിയെടുത്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അതൊരുവിധം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ആഡ് ചെയ്തു, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഒരുപാട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല, കുട്ടികൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് നമ്മൾ ഇച്ചിരി എരിവ് കുറച്ചിട്ടിരിക്കുന്നത്. അത് വറക്കാൻ ഉപയോഗിച്ചാൽ കുരുമുളക് നല്ലപോലെ ഇട്ടിട്ടുണ്ടായിരുന്നതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ഇട്ടത്. ഇനി അങ്ങനെ പൊടിയെല്ലാം മൂത്ത് വന്നപ്പോൾ തക്കാളി ഇട്ടു. ഇനി തക്കാളി നന്നായിട്ട് വാടട്ടെ. തക്കാളി വാടി സെറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഇലയെല്ലാം വാട്ടി സെറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ഇലയൊക്കെ വാട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ മസാല ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ഒരു ലെയർ മസാല ഇട്ട് കൊടുത്തു. മസാല ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ചെറുതായിട്ടൊന്ന് വറുത്ത് വെച്ച ആവോലി എടുത്ത് അതിലേക്ക് വെക്കുവാണ്. അങ്ങനെ മീനെടുത്ത് എടുത്ത് വെച്ചെല്ലാം കഴിഞ്ഞ് അതിൽ ചെറിയ മസാല പൊടിഞ്ഞതൊക്കെ കിടന്നേച്ചൊക്കെ എടുത്ത് അതിലേക്ക് സെറ്റ് ചെയ്തു. അതിൻ്റെ മേളിൽ ഒന്നും കൂടി കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഒരു കറിവേപ്പില വെച്ചു.
പിന്നെ ദേ സവാള ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞത് വെച്ച് കൊടുത്തു. തക്കാളി വെച്ച് കൊടുത്തു. പിന്നെ ഒരു കറിവേപ്പിലയും കൂടി ഭംഗിക്ക് അങ്ങ് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ അടുത്ത പരിപാടി ഇത് പൊതിഞ്ഞ് സെറ്റ് ചെയ്യണം. അങ്ങനെ പൊന്നൂസിൻ്റെ ലെറ്റി ആൻറ്റി പൊതിഞ്ഞുകൊണ്ടിരിക്കുവാണ്. പിടിച്ചിവിടുത്തെ കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. എന്നാലും ഒരു വിധത്തിൽ ഞങ്ങൾ അടുത്ത വാഴയിലേക്ക് വെച്ച് കെട്ടി പൊതിഞ്ഞ് സെറ്റ് ചെയ്തെടുത്തു. പിന്നീട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിട്ടുപോയി. പിന്നെ ഞങ്ങളൊന്നും കൂടിയൊക്കെ പൊതിഞ്ഞ് നന്നായിട്ട് സെറ്റ് ചെയ്തു. നൂലിട്ടങ്ങ് കെട്ടി വലിഞ്ഞെടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അടുത്തതും സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. മത്തി ഉണ്ടായിരുന്നു. നമ്മുടെ പൊന്നൂസിൻ്റെ ആൻറ്റി ആവോലി കൂട്ടത്തില്ല, അപ്പം ആൻറ്റിക്ക് സ്പെഷ്യൽ മത്തി പൊള്ളിക്കുവാണ്. അങ്ങനെ മസാല ഫസ്റ്റ് ഇട്ട് കൊടുത്തു. ആസ് യൂഷ്വൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ മസാല ഇട്ട് കൊടുത്തു. ഈ കുട്ടി ഇടുന്നില്ലല്ലോ മത്തി. അങ്ങനെ മത്തി ഇട്ടു. അങ്ങനെ നമ്മൾ മത്തി ചെറുതായിട്ട് ഷാലോ ഫ്രൈ ചെയ്തു, ഒത്തിരി ഓവറായിട്ടൊന്നും വറുത്തിട്ടില്ല. ഷാലോ ഫ്രൈ ചെയ്ത് എടുത്തിട്ട് വെച്ച് കൊടുത്തു. ഇനി അതിന് മേളിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു. അടുത്ത സ്റ്റെപ്പ് എന്തായിരുന്നു ഞാനും നോക്കിക്കുവാണ്. അടുത്ത സ്റ്റെപ്പ് ബാക്കിയുള്ള മസാലയും കൂടി അതിലേക്കിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുവാണ്. ഇങ്ങനെ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് മസാലയും കൂടി അതിലേക്ക് വടിച്ച് ഫില്ല് ചെയ്ത് ഞങ്ങൾ സെറ്റ് ചെയ്തു. ഇനി ദേ ബാക്കിയുള്ള സവാള, തക്കാളി ബാക്കി വന്നത് അതുകൊണ്ടിട്ട് അങ്ങ് കാര്യമായിട്ട് ലെറ്റി എല്ലാം അങ്ങ് എടുത്ത് വെച്ചു. അങ്ങനെ കുറേ സവാളയും തക്കാളിയൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചു. കറിവേപ്പില ഇടാൻ മറന്നുപോയി, എന്നാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് രണ്ടും കെട്ടി സെറ്റ് ചെയ്തിട്ട് ഞങ്ങളിതേ ഫ്രൈ പാനിലേക്ക് വറക്കാൻ വെച്ചു. അതിൽ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു, അതിലേക്ക് തന്നെ അങ്ങ് വെച്ചു കൊടുത്തു. അങ്ങനെ അത് വറുത്ത് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കുറച്ച് നേരം അങ്ങനെ അടപ്പിൽ കിടന്നു.
മൂടി വെച്ച് അത് കഴിഞ്ഞപ്പോഴേക്കും ദേ റെഡിയായി. സംഭവം തുറന്ന് നോക്കുക, നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയത് കൊണ്ട് പറയുന്നതല്ല, നല്ല സൂപ്പർ സ്മെല്ലായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റുമായിരുന്നു. നല്ല പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു, എല്ലാവരും കഴിച്ചു. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആ തക്കാളിയൊക്കെ എന്ത് ആഹാ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ല നിങ്ങൾക്ക് എല്ലാവർക്കും? കമൻറ്റ് ചെയ്യണേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഞങ്ങൾ മത്തി വെച്ചതും റെഡിയായി. ഓ, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. ഇനി ചോറിൻ്റെ കൂടെ തിന്നട്ടെ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye.